പഞ്ചാബിലെ നാംദാരി ഗ്രൗണ്ടിൽ ഇന്ന് 3:30-ന് നടക്കുന്ന I league മത്സരത്തിൽ ഗോകുലം കേരള FC Namdhari FCയെ നേരിടും. 16 മാച്ചുകളിൽ നിന്ന് 32 പോയിന്റ്സുമായി രണ്ടാം സ്ഥാനത്താണ് ഗോകുലം ഇപ്പോൾ. 11-ാം സ്ഥാനത്തുള്ള നാംദാരിക്ക് 15 മാച്ചുകളിൽ നിന്ന് 12 പോയിന്റ്സ് മാത്രമാണ് ഇതുവരെ നേടാനായത്. ഐ ലീഗിൽ 6 തുടർ വിജയങ്ങളുമായി മിന്നും ഫോമിൽ കളിക്കുന്ന ഗോകുലം കേരളയ്ക്ക് നാംദാരിയെ എളുപ്പം മറികടക്കാനായേക്കുമെന്നാണ് കരുതുന്നത്. I ലീഗിലെ ടോപ്പ് സ്കോററായ ഗോകുലത്തിന്റെ captain Alex Sanchez Lopez Churchill Brothers FC ഗോവയുമായി അവസാനം നേടിയ ഗോളിലൂടെ തന്റെ കരിയറിലെ 200-ാം ഗോളിൽ എത്തിയിരുന്നു. ഗോകുലത്തിന്റെ മുന്നേറ്റത്തിലെ പ്രധാനിയാണ് അലക്സ്. സീസണിൽ മുൻപ് കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഗോകുലത്തിന്റെ ഹോം മത്സരത്തിൽ 2-2-ന് സമനില നേടാൻ നാംദാരിക്കായിരുന്നു. മത്സരത്തിന്റെ തത്സമയം സംപ്രേഷണം ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ന് മറ്റൊരു മത്സരത്തിൽ കിരീട പോരാട്ടത്തിൽ ഗോകുലത്തിന്റെ വെല്ലുവിളികളായി നിൽക്കുന്ന ശ്രീനിധി ഡക്കാനും മുഹമ്മദൻസും നേർക്കുനേർ വരുന്നുണ്ട്.